കഥ കളഞ്ഞുപോയ ഹൃദയം. രചന തുളസി മണിയാർ. അവതരിപ്പിക്കുന്നത് അശ്വിനി.
ആരെങ്കിലും എന്റെ ഹൃദയം കണ്ടോ? ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് അയാൾ വിളിച്ചു ചോദിച്ചു. എന്നാൽ ആളുകൾ അയാളെ ശ്രദ്ധിക്കാതെ നടന്നകലുകയായിരുന്നു. മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. സാഹചര്യം കൊണ്ട് കർക്കശക്കാരനും മുൻശുണ്ടിക്കാരനുമായ തന്നെ കാണുമ്പോൾ പലരും ഒഴിഞ്ഞു മാറുമായിരുന്നു. താൻ താണ്ടുന്ന ദുരിതപർവങ്ങളറിഞ്ഞ് ഉള്ളുലയാതിരിക്കാൻ അമ്മയ്ക്കു മുൻപിൽ ഗൗരവം മറയാക്കിയവൻ. ശിഥിലമായി പോകാമായിരുന്ന കുടുംബത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചവൻ. അനിയത്തിമാരുടെ കുസൃതികളെ ഒറ്റ നോട്ടത്തിൽ അടക്കി നിർത്തുമ്പോഴും അവരുടെ സ്നേഹത്തിന് നേരെ കണ്ണടയ്ക്കുമ്പോഴും ആരുമറിയാതെ ഹൃദയവാതിൽ അവർക്കായി തുറന്നിട്ടിരുന്നവൻ. ഹൃദയശൂന്യനെന്ന് പെണ്ണൊരുത്തി വിളിക്കുമ്പോൾ അവളെ എന്നത്തേക്കുമായി ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചതും അതേ ഹൃദയത്തിലായിരുന്നു. ആ ഹൃദയമാണ് ഇപ്പോൾ കാണാതെ പോയത്. നിങ്ങൾ എന്റെ ഹൃദയം കണ്ടോ? വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കൂട്ടുകാർക്കിടയിലേക്ക് അവൻ കടന്നു ചെന്ന് ചോദിച്ചു. എന്നാൽ നിശബ്ദരായി പിരിഞ്ഞു പോകുന്നവരെ കണ്ട് അവൻ നെടുവീർപ്പിട്ടു. പണ്ടും കൂട്ടുകാർ ഇങ്ങനെയായിരുന്നു. തന്റെ മൗനങ്ങൾ ഏറ്റുവാങ്ങി തനിക്കൊപ്പം മൂകമായി നടന്നു നീങ്ങിയവർ ഇപ്പോഴും നിശബ്ദരായി കടന്നുപോയത് അവനെ തെല്ലും അതിശയിപ്പിച്ചില്ല. തോൽവിയിൽ ഉൾവലിഞ്ഞപ്പോഴും സ്വപ്നങ്ങൾ കൈപ്പിടിയിൽ നിന്നകന്നു പോയപ്പോഴും ഒരൊളിച്ചോട്ടത്തിന് തയ്യാറായപ്പോഴുമെല്ലാം മുറിവേറ്റ ഹൃദയത്തെ മുറുക്കി പിടിച്ചിരുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നവരുടെ മുഖമോർത്താൽ മതിയെന്ന് മനസ്സിലായപ്പോൾ ഇത്രനാളും പങ്കുവയ്ക്കപ്പെടാത്ത സ്നേഹം ഉറ്റവർക്ക് പകുത്തു നൽകാനായുള്ളതാണെന്ന തിരിച്ചറിവിൽ ഹൃദയം നിറയെ സ്നേഹവും വാത്സല്യവും പ്രണയവുമൊക്കെയായി വീട്ടിലേക്ക് തിരിച്ചതാണ്. ഇടയ്ക്കെപ്പോഴോ കുറച്ച് മണിക്കൂറുകൾ തന്നിൽ നിന്നാരോ കവർന്നെടുത്തതുപോലെ തോന്നി. അതിനുശേഷമാണ് ഹൃദയം കാണാനില്ല എന്ന് തോന്നിയത്. ബന്ധുമിത്രാദികൾ ഹൃദയമില്ലാത്തവനെന്ന് വിളിച്ചാലോ എന്ന് ഭയന്ന് വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആളുകളെ കണ്ട് അവൻ നിരത്തിലേക്ക് തന്നെ തിരിച്ചിറങ്ങി. തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ആഞ്ഞു നടക്കുന്നവരുടെ, താങ്ങാവുന്നതിലും കൂടുതൽ ഭാരം പേറുന്നവരുടെ, തോറ്റുപോയവരുടെ, നിശബ്ദരാക്കപ്പെട്ടവരുടെ, പകച്ചു നിൽക്കുന്നവരുടെ തെറ്റിമിടിക്കുന്ന ഉയർന്ന ഹൃദയതാളം കേട്ട് അവൻ ഹൃദയത്തുടിപ്പില്ലാത്ത സ്വന്തം നെഞ്ചിൽ കൈവച്ചു. ഇതുപോലെ ഉയർന്നു കേട്ട ഹൃദയതാളങ്ങൾക്കിടയിൽ എപ്പോഴോ ആണ് തന്റെ ഹൃദയം കാണാതായത്. കളഞ്ഞുപോയ ഹൃദയം വീണ്ടെടുക്കാതെ വീട്ടിലേക്ക് മടങ്ങാനാകുമോ? അല്ലെങ്കിലും ഹൃദയമില്ലാതെ എങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും? അമ്മയ്ക്ക് വേണ്ടി സ്നേഹം നിറച്ചുവെച്ച, സഹോദരിമാർക്കന്യമായ വാത്സല്യം കരുതിവെച്ച ഹൃദയമല്ലേ കാണാതായത്? പ്രണയം തുറന്നുകാട്ടാൻ ഹൃദയമില്ലാതെ മുന്നിൽ ചെന്നാൽ അവൾ വീണ്ടും എന്നെ ഹൃദയശൂന്യൻ എന്ന് വിളിക്കില്ലേ?
തനിക്ക് മുന്നിലും പിന്നിലും തലകുനിച്ച് നടന്നു നീങ്ങുന്നവരെ അവൻ പാളി നോക്കി. പിന്നെ കളഞ്ഞുപോയ ഹൃദയത്തെ തേടി മുന്നിൽ നടക്കുന്നവരുടെ കാലടികളെ പിന്തുടർന്നു. അപ്പോഴും എതിരെ വരുന്നവരോടെല്ലാം അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങൾ എന്റെ ഹൃദയം കണ്ടോ?